ഞാനിന്നിവിടെ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ബണ്ണ് മാതിരത്തെ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്കും കഴിക്കാം കേട്ടോ. അതിന് ഞാൻ ഒരു 3 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിക്കണേ. 3 ഗ്ലാസ്സാണ് എടുത്ത് ഗോതമ്പ് മാവ്. ഇനി അതിലേക്ക് ഞാൻ ഒരു 10 മിനിറ്റ് മുന്നേ ഈസ്റ്റ് ഇളം ചൂട് പാലിൽ കുതിർത്തതാണ്. ഞാൻ ഇതിലേക്ക് ഈസ്റ്റും ഗോതമ്പും പാലും ഒരു സ്പൂണ് പഞ്ചസാരയും. ഇതിലേക്ക് ഞാൻ 3/4 സ്പൂണ് ഈസ്റ്റ്, ഒരു സ്പൂണ് പഞ്ചസാര, ഒരു അര ഗ്ലാസ് പാലും കൂടെ ചേർത്തിട്ട് ആണ് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ചതച്ച മുളക് ചേർക്കുന്നുണ്ട്. ചതച്ച മുളക് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മെൽറ്റ് ചെയ്ത ബട്ടറാണ്, അതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം പോരെങ്കിൽ നമുക്ക് പാലൊഴിച്ചിട്ടോ വെള്ളം ഒഴിച്ചിട്ടോ കുഴച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് പാലൊഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ഇനി ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കട്ടെ. വെള്ളം പോരാ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതേ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നു. ഇനി ഞാൻ നമ്മൾ പരത്തുന്ന ടൈലിലോ എന്തിലാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അതിലിട്ടിട്ട് ഞാൻ ഒന്നും കൂടെ നല്ലോണം സോഫ്റ്റാക്കി എടുക്കട്ടെ. ഇത് ഇതാ ഇതിൽ ഇങ്ങനെ ഇപ്പം അത് കുഴച്ചെടുത്തിരിക്കുന്നു കേട്ടോ. മാവ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത് ഞാൻ ടൈൽസിൻ്റെ ഒരു കഷ്ണം ടൈൽസിൻ്റെ മുകളിലാണ് കേട്ടോ, നീളമുള്ള ഒരു ടൈൽസിൻ്റെ മുകളിലാണ് ചപ്പാത്തി പരത്തൽ. എനിക്ക് വലുതാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ടൈലിൻ്റെ മുകളിൽ ഇപ്പോൾ അതാ ഒരു പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ എൻ്റെ ചപ്പാത്തീൻ്റെ ടൈൽസ് വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം നമുക്ക് കുഴച്ചെടുക്കേ.
മക്കൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നേ അത് കുറച്ച് നമ്മൾ കുറച്ച് പണിയെടുക്കണമെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതുണ്ടാക്കി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും ഇത്. ഞാനിവിടെ മുട്ട ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് വേറെ ചിക്കനോ എന്താ വേണ്ടത് വെച്ചാൽ അതിലേക്ക് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ മുട്ടയാണ് ചേർക്കുന്നത്. ഇത് നല്ലോണം കുഴച്ചെടുത്തിക്കുന്നേ. ഞാൻ കുഴച്ച് ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കട്ടെ. ഒന്ന് അടച്ച് വെക്കണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒരു മസാല തയ്യാറാക്കാം. ഞാൻ മസാലയ്ക്കുള്ള ഒരു <clears throat> 2 medium size ഉള്ളി ചോപ്പ് ചെയ്തെടുത്തിരുന്നു. പിന്നെ ഒരു ലേശം പച്ചമുളക്, 2 ചെറിയ പച്ചമുളക് എടുത്തു കേട്ടോ. ഇനി ബാക്കി മസാലകൾ ഇടുമ്പോൾ കാണിച്ചു തരാം, അപ്പോൾ വഴറ്റുമ്പോൾ കാണിച്ചു തരാം. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ എണ്ണ ചൂടാക്കുന്നത് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 കരിവേപ്പില കേട്ടോ, അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുന്നുണ്ട്. ഇനി ഒന്ന് വഴന്ന് വരണം, അധികം വഴണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ചതച്ചെടുത്തതാണ്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. വെളുത്തുള്ളി കൂടുതലാവണ്ട, ജാസ്തി. ഇതൊന്ന് പിന്നെ ഇളക്കി കൊടുക്കണ്ടേ.
ഉള്ളി ഇത്ര വഴന്നാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ചെറിയൊരു സ്പൂണിന് മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിന് 2 സ്പൂണ് 2.5 സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുക്കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി ഇതുകൂടെ ചേർത്തുന്നുണ്ട്. ചേർത്ത് ഇളക്കട്ടെ. ഇനി ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇതും കൂടെ കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്ക് ചെയ്യാനില്ലെങ്കിലും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. ഇതാ മസാല റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. മുട്ടയൊക്കെ ഇട്ടിട്ട് മസാല റെഡി ആയിക്കുന്നു കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കണേ. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇവിടെ പൊങ്ങി വന്നിക്കുന്നേ. ഇനി ഞാനിതൊന്ന് നമ്മൾ പരത്തുന്ന ഇതിലേക്ക് വെക്കുന്നുണ്ട്, ടൈലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഞാൻ ഈ മാവ് ഞാൻ പകുതി മാവ് എടുക്കുന്നുണ്ട് ആദ്യം. എന്ത് നല്ല പദമുണ്ട് കേട്ടോ. അപ്പോൾ മാവ് അതാ രണ്ട് ഭാഗമായിട്ടാക്കിക്കണം കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് പരത്തിയെടുക്കട്ടെ. നന്ന നേർമയാവാൻ പാടില്ല കേട്ടോ, കുറച്ച് തിക്കായിട്ട് വേണം പരത്താൻ.
എനിക്ക് ഇത് ഓവനിലാട്ടോ ഇത് ചെയ്യേണ്ടത്. എനിക്ക് ഓവനൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു പാൻ വെച്ചിട്ടാണ് ഇതിലിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഓവനൊന്നുമില്ല. ഇതാ ഇത്ര കനം വേണം കേട്ടോ. ഇതാ മാവെടുത്തതാ, ഇത്ര കനമെങ്കിലും വേണം കേട്ടോ ഇത് ഉണ്ടാക്കണമെങ്കിൽ. ഇത് ഞാനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ പാത്രം വെച്ചിട്ട് ഇത് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു മൂടി കേട്ടോ എടുത്തത്. ഇത് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നത്. മുറിച്ചെടുത്തിട്ട് ഇതേമാതിരി ഞാൻ മറ്റേതും കൂടെ ചെയ്യും. ബാക്കി മറ്റേ മാവും ഇത് നമുക്ക് വീണ്ടും അങ്ങനെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇതാ ഇത്ര കനം വേണേ. ഇതാ ഇതേമാതിരി ഉണ്ടാക്കി അവിടെ വെക്കുന്നുണ്ട്. നമ്മളിപ്പം മുറിച്ചെടുത്ത മാവും അതേമാതിരി തന്നെ നമുക്ക് ഇനി പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ ഒന്നിച്ച് മൂന്നെണ്ണാക്കി മുറിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ അങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കട്ടെ. ഇതാ പരത്തിയിട്ടൊക്കെ റെഡി ആയിക്കുന്നേ. ഇനി ഞാനിതിലേക്ക് മസാല വെച്ച് കൊടുക്കുന്ന കാണിച്ചു തരേ. ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കണേ. നമുക്ക് എത്ര മസാല വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെക്കട്ടോ. എന്താ വെച്ചാൽ കുറച്ച് തിക്കിൽ ഇതാക്കാൻ പറഞ്ഞത്, പരത്താൻ പറഞ്ഞത് മസാല പുറത്തേക്ക് വരും വിചാരിച്ചിട്ട് കേട്ടോ. മസാല വെച്ചു. ഇനി ഈ ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കി കൊടുക്കേ. മസാല പുറത്തേക്ക് വരാത്ത രൂപത്തിൽ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് ഇതാ അങ്ങനെ കൂട്ടിയിട്ട് ഒരു ബോൾ ഷേപ്പിൽ മാതിരി, അധികം ബോളാക്കണ്ട, ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയെടുക്കട്ടെ. ഞാൻ ഒന്നും കൂടെ മസാല വെച്ചെടുക്കുന്നുണ്ടേ. ഭാഗം മടക്കി കൊടുക്കുക. അതേമാതിരി ഈ ഭാഗവും മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതാ അങ്ങനെ എടുക്കുക കേട്ടോ. ഇതേമാതിരി ഞാൻ ഒക്കെ ചെയ്യട്ടെ. ഞാൻ ഇങ്ങനത്തെ ഒരു ട്രേ പിന്നെ ഒരു പ്ലേറ്റിലാണ് ഇത് വെക്കുന്നത്. ഇത് ഞാൻ ഇതിലേക്ക് ലേശം ബട്ടർ പുരട്ടുന്നുണ്ട്. കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കുന്നുണ്ട് ചുറ്റും. എന്നിട്ട് ഞാനിതിന്റെ പ്ലേറ്റിൽ വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ അപ്പോഴത്തെ ഒരു മുട്ട പൊട്ടിച്ച് റെഡിയാ. പാൻ നല്ലോണം ചൂടായിക്കുന്നു. ഇനി ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു റിങ്ങാണ് ഇറക്കി വയ്ക്കുന്നത്. എന്നിട്ട് ഞാൻ പ്ലേറ്റ് വെച്ച് കൊടുക്കണ്ടേ. ആ റിങ്ങിലേക്ക് പ്ലേറ്റ് വെച്ച് കൊടുത്തേ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബൗൾ ഓരോന്നായിട്ട് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കണ്ടേ. അടുപ്പിച്ച് വെക്കേണ്ട, കുറച്ച് വിട്ട് വിട്ടിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറുതൂടെ വെച്ച് കൊടുത്തിങ്ങനെ.
ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട അടിച്ചിട്ട് ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇതാക്കി കൊടുക്കുന്നുണ്ട്, പെരട്ടി ഇതാക്കി കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ ഗ്യാസ് കുറയ്ക്കണേ, സിമ്മിലേ വെക്കാവൂ. മീഡിയം ഇതിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ട്രേയിൽ വെക്കട്ടോ, ട്രേയിൽ വേണം ശരിക്കും വെക്കാൻ. എൻ്റെ അടുത്ത് ട്രേ ഇല്ല, അപ്പം ഞാൻ ട്രേ ഉണ്ട്, പക്ഷേ ഓവൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ട്രേ എടുക്കാഞ്ഞിട്ടാണ്. ഇനി ഇതിലേക്ക് ലേശം നമ്മൾ ചതച്ച് വെച്ച മുളകുണ്ടല്ലോ, അത് ഒരു കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഞാൻ അതിലേക്ക് വെളുത്ത എള്ളാണ്, വെളുത്ത എള്ളോ കറുത്ത എള്ളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിത് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചു. ഇനി ഒരു പിന്നെ മീഡിയം സൈസിൽ മീഡിയത്തിൽ ആക്കാനേ പാടുള്ളേ ഫ്ലെയിം. ഇനി ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരുന്നിട്ട് ഇതാവണം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി മുട്ട ബന്നൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് തുറക്കട്ടെ. അരമണിക്കൂറൊന്നും മതിയല്ലേ, എനിക്ക് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതാ ലെവലായിട്ട് ഇങ്ങോട്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി കണ്ട് ഞാനൊന്ന് തുറക്കുകയാണേ. ഇതാ ബന്ന് റെഡി ആയിക്കണേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുക്കാൻ പോവാണേ. ഗ്യാസ് ഓഫാക്കി. ഇതാ നല്ല ബന്നായിട്ട് കിട്ടിയിരിക്കുന്നു. ഞാനത് കൊടിലോണ്ട് എനിക്ക് എടുക്കാൻ കഴിയുമോ നോക്കട്ടെ. എന്തെങ്കിലും തണുക്കേണ്ടി വരും കേട്ടോ. നോക്കി നോക്കട്ടെ എടുക്കാൻ പറ്റുമെന്ന്.
ഞാൻ എടുത്തു കേട്ടോ, പൊടിയിൽ വെച്ചിട്ട് ഇനി കാണിച്ചു തരാം. ഞാൻ പാത്രം മാറ്റുന്നുണ്ട്. മുട്ട ബന്ന് കേട്ടോ. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്ക് ലേശം നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ലേശം ബട്ടറാണേ പുരട്ടി കൊടുക്കുന്നത്. ഏതായാലും മതി, നെയ്യോ ബട്ടറോ എന്തെങ്കിലും പുരട്ടി കൊടുക്കാം ലേശം. ഞാൻ അതിന്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ബട്ടർ പുരട്ടി കൊടുത്താൽ. നെയ്യായാലും. ചൂട് തണിഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് നല്ല ചൂടാണ്, എനിക്കിപ്പോൾ എടുക്കാൻ കഴിയില്ല. ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഓവൻ ഇല്ലാതെ എനിക്ക് ശരിയാവില്ല എന്നാണ്. അപ്പം നോക്കിയപ്പോൾ ശരിയായിക്കണം. നമ്മൾ ഇവിടുത്തെ ഓവനാണിത് കേട്ടോ. എന്റെ പാത്രം വെച്ചിട്ടാണ് ഞാൻ ഓവനായിട്ട് കാണിക്കുന്നത്. ഇതാ ലേശം ബട്ടർ പുരട്ടി കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് തണിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇത് നോക്കൂ, നമ്മളെ മുട്ട ബണ്ണ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ ബണ്ണ് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.